ഹായ്, ഹലോ, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു unstitched ചുരിദാർ മെറ്റീരിയൽസ് ആണ് Anika Designs ഇന്നത്തെ പ്രോഡക്റ്റ് കേട്ടോ. നല്ല ഭംഗിയുള്ള നെറ്റ് കോട്ട ഫാബ്രിക്കിലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുള്ള നാല് കളർ ചാർട്ട് 1099 റേറ്റ് വരുന്നത് കേട്ടോ. 1099-ല് പ്രീമിയം കളക്ഷൻസിൽ വരുന്ന കളക്ഷൻസ് ആണ്. അപ്പൊ നമുക്ക് വേഗം വീഡിയോയുടെ ഡീറ്റെയിലിംഗിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ആണ്, ഒരു ഓഷൻ ബ്ലൂ ആണ് കേട്ടോ. നമുക്ക് എന്താ പറയാ, ചിക്കൻ കാരി പോലത്തെ ഒരു മെറ്റീരിയൽ, അതായത് നമ്മുടെ ഹക്കോബയുടെ ഒരു ടച്ച് വരുന്ന ഒരു മെറ്റീരിയലിൽ പ്രിന്റ് കൊടുത്തിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് യോക്ക് പോർഷനിലെ ഹാൻഡ് വർക്ക് കണ്ടോ, നല്ല ഭംഗിയായിട്ട് യോക്ക് പോർഷന്റെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷൻ ആണ്. അപ് ടു 47 ലെങ്ത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതതിന്റെ ബോട്ടം മെറ്റീരിയൽ ആണ്, സിൽക്കി കോട്ടണിലാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം ആയിട്ടോ ലൈനിങ് ആയിട്ടോ യൂസ് ചെയ്യാം. പക്ഷേ ലൈനിങ്ങിന് ഇത്രയും ക്വാളിറ്റിയുടെ മെറ്റീരിയൽ നമ്മൾ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ബോട്ടം തന്നെ യൂസ് ചെയ്യുക. ലൈനിങ് നമുക്ക് ക്രേപ്പോ അല്ലെങ്കിൽ നോർമൽ കോട്ടണോ വെച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതതിന്റെ ദുപ്പട്ട ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ട നെറ്റ് കോട്ട ഫാബ്രിക്കിൽ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. സ്റ്റാൻഡേർഡ് ഐറ്റം ആണ്. 1099 റേഞ്ച് വരുന്നത് കേട്ടോ. നല്ല ഒരു ഡിജിറ്റൽ പ്രിന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു ദുപ്പട്ട 2.25 ലെങ്ത്തിലാണ് കൊടുത്തിട്ടുള്ളത്. അടുത്ത കളറ് ഇതേ ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ലാവൻഡർ ബീഡ്സ് വെച്ചിട്ട് നമ്മൾ യോക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. Anika Designs WhatsApp നമ്പറിലേക്ക് അയച്ചാൽ മതി. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട സെയിം കളറിൽ തന്നെ നമ്മൾ അതിന്റെ ബോട്ടം മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഒരു ലൈറ്റ് ടോൺ ആണ് എല്ലാം. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ Anika Designs WhatsApp നമ്പറിലേക്ക് അയച്ചാൽ മതി. അടുത്തതൊരു ചിക്കൂസ് ഷെയ്ഡാണ് കേട്ടോ. ഒരു ഗ്രീൻ ടച്ച് വരുന്ന ചിക്കൂസിന്റെ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു ഷെയ്ഡാണ്. അതിന്റെ ബോഡിയിൽ വന്നിരിക്കുന്ന പ്രിന്റ് നിങ്ങൾ ശ്രദ്ധിച്ചോ, ഭയങ്കര രസമുണ്ട്. ത്രെഡ് വെച്ചിട്ടാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. അതിന്റെ ദുപ്പട്ട ആഹാ 2.25 ലെങ്ത്തിൽ അതുപോലെ തന്നെ സെയിം ടോണിൽ നമ്മൾ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ചിക്കൂസ് ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. ചിക്കൂസ് വിത്ത് ഗ്രീൻ കോമ്പിനേഷനിലാണ് വരുന്നത്. ലാസ്റ്റ് ഷെയ്ഡ് ഒരു എന്താ പറയാ ലൈറ്റ് പീച്ചാണ്. പീച്ചെന്നോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയാ ഒരു ഡസ്റ്റി പിങ്കെന്നോ ഒക്കെ പറയാം. അതേ സെയിം ടോണിൽ തന്നെ നമ്മൾ ബോട്ടവും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടിപൊളി ഒരു ദുപ്പട്ട. എല്ലാ ദുപ്പട്ടാസിലും നമ്മൾ ആ ഒരു പ്രിന്റ്, അതായത് ഒരു ഹിഡൻ ലീഫ് പ്രിന്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. 1099 റേറ്റ് വരുന്നത്. ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നും കൂടി ഷെയർ ചെയ്യട്ടെ, കമന്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. നമ്മുടെ 50K അടുക്കാറായിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കാന്ന് വെച്ചാൽ ചാനൽ ഷെയർ ചെയ്തിട്ട് എല്ലാവരും നല്ല ക്വാളിറ്റി ഐറ്റംസ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ പർച്ചേസ് ചെയ്യട്ടെ. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. Anika Designs WhatsApp നമ്പറിലേക്ക് അയക്കാം. നമുക്ക് അടുത്ത വീഡിയോ കാണാം.